എല്ലാവർക്കും നമസ്തേ. ഇതിനോടകം നമ്മുടെ വ്യൂവേഴ്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഹെൽത്തി ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു തട്കാ പാനിലേക്ക് 1.5 ടീസ്പൂൺ മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പകുതി മൂപ്പായാൽ ഒരു 5 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. മുളക് ഒന്ന് മൂത്ത് വരണം, ഇത്രയും മതി. ഫ്ലെയിം ഓഫാക്കാം. മിക്സിയുടെ ഒരു വെറ്റ് ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച ഉലുവായും മുളകും കൂടി ചേർക്കാം. ഇനി അതിലേക്ക് തേങ്ങ എടുത്ത അതേ കപ്പിൽ 1 കപ്പ് പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. കാരണം കറിക്ക് പുളി അല്പം മുൻപിൽ നിൽക്കണം, അതാണ് ഈ കറിയുടെ സ്വാദ്. ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. നെയ്യ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഒന്ന് മിക്സാക്കിയ ശേഷം ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് നോക്കണം. കാരണം ഇത് നമ്മളിനി കൂടുതൽ കുക്ക് ചെയ്യുന്നില്ല. എല്ലാം പെർഫെക്റ്റാണ്. പുളി അല്പം മുമ്പിലാണ്, ഉപ്പ് കറക്റ്റാണ്, പിന്നെ ഉലുവായുടെ ഫ്ലേവറും നന്നായിട്ടുണ്ട്, എരിവും കറക്റ്റാണ്. ഇത്രയും മതി. ഗ്രേവിക്കൊരു ചെറിയ തിക്നെസ് വേണം, തീരെ ലൂസാകാനും പാടില്ല. അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി നോക്കുക. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. നല്ലെണ്ണയാണെങ്കിലും നല്ലതാണ് കേട്ടോ. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഒന്നുകിൽ ഇത് ചൂടോടുകൂടി കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം കറി ഇനി കൂടുതൽ കുക്ക് ചെയ്യരുത്. പക്ഷെ ഞാനിപ്പം ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഒരു തവി ഗ്രേവി ഇതിലേക്ക് ചേർക്കുകയാണ്. ആ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് ഫ്ലെയിം ഓഫാക്കിയിരിക്കുകയാണ് കേട്ടോ. ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ബാക്കി ഗ്രേവിയും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. കാരണം ആ താളിപ്പിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഒന്ന് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒരു തിക്നെസ്സിൽ വേണം ഗ്രേവി ഇരിക്കാനായിട്ട്. കണ്ടില്ലേ, ഇതിലും എളുപ്പത്തിൽ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പറ്റുമോ? ചോറ് അടുപ്പത്തിരുന്ന കൂട്ടത്തിൽ തന്നെ സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ചൂട് ചോറുണ്ട്, സൈഡായിട്ട് ബ്രോക്കോളി തോരനുണ്ട്. ഇനി ചോറിൻ്റെ പുറത്തായിട്ട് നമ്മുടെ uluva ozhichu curry ഒന്ന് ഒഴിച്ച് കഴിച്ച് നോക്കട്ടെ.
My God, super ടേസ്റ്റാണ് കേട്ടോ. ഉലുവായുടെ ആ ഫ്ലേവറും വളരെ ടേസ്റ്റിയാണ് ഈ ഒരു ഒഴിച്ചുകറി. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നും നമ്മൾ ഇട്ടിട്ടില്ലല്ലോ. കൂട്ടത്തിൽ ബ്രോക്കോളി തോരനും അതും അത്രയ്ക്ക് സ്വാദാണ്. ഒന്നും പറയാനില്ല. ഉറപ്പായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഒഴിച്ചുകറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസൊക്കെ ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട പ്ലീസ്.